1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ മൂന്ന് പ്രതികൾക്ക് 10 വർഷം വീതം കഠിന തടവും 1 ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. 2021 ജൂൺ 11-ന് AREEKODE കൈപ്പുകുളത്ത് വെച്ച് 38.765 കിലോഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലെ പ്രതികളെയാണ് MANJERI പ്രത്യേക NDPS കോടതി ജഡ്ജ് എം പി ജയരാജ് വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത്. KONDOTTY മുതുവല്ലൂർ വിളയൂർ കുന്നത്ത് വീട്ടിൽ ഷിഹാബുദ്ദീൻ, വയനാട് വൈത്തിരി അച്ചൂരാനം പൊഴുതന അത്തിമൂല നിവേദ്യം വീട്ടിൽ രഞ്ജിത്ത്, KONDOTTY കുഴിമണ്ണ കുറ്റിക്കാട്ടിൽ വീട്ടിൽ ഇർഷാദ് എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. മൂവരും ചേർന്ന് KL 27 F 9466 number Ashok Leyland Dost വാഹനത്തിൽ 38.765 കിലോഗ്രാം കഞ്ചാവ് വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്നുവെന്നാണ് case. Manjeri Excise Circle Inspector A R Nikesh, Excise ഇൻസ്പെക്ടർമാരായ E Jineesh, T Shijumon, Muhammad Shafeeq എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടി MANJERI എക്സൈസ് റേഞ്ച് ഓഫീസിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നത്. MALAPPURAM അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണറായിരുന്ന ടി അനിൽകുമാറാണ് കേസിന്റെ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ പി സുരേഷ് ഹാജരായി. Excise liaison officer N Sankaranarayanan case നടപടികൾക്ക് സഹായിച്ചു. രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് മൂന്ന് പേർക്കും 10 വർഷം വീതം കഠിന തടവും പിഴയും വിധിച്ചിട്ടുള്ളത്. East Live, Areekode.